നമസ്കാരം, യുകെ വാർത്തകളിലേക്ക് സ്വാഗതം. യുകെയിൽ മെഡിസിൻ കോഴ്സിനുള്ള അപേക്ഷകളിൽ 10% ഇടിവ്. കരിയർ സംബന്ധിച്ച് നിലനിൽക്കുന്ന ആശങ്ക മൂലം യുകെയിൽ മെഡിസിൻ കോഴ്സ് എടുക്കാനുള്ള അപേക്ഷകളിൽ 10% ഇടിവ്. മെഡിസിൻ ഡിഗ്രിക്കുള്ള അപേക്ഷകളിൽ 12% ഇടിവ് രേഖപ്പെടുത്തിയോടെയാണ് ഇത്. എ ലെവലിൽ 3 വിഷയങ്ങളിൽ A+ അല്ലെങ്കിൽ എ ലഭിച്ചാലാണ് മെഡിസിന് അപേക്ഷിക്കാൻ കഴിയുക. പരമ്പരാഗതമായി ഏറ്റവും മത്സരക്ഷമതയുള്ള കോഴ്സ് കൂടിയാണിത്. എന്നാൽ ഈ കോഴ്സിന് അപേക്ഷിച്ച 18-കാരനായ ബ്രിട്ടീഷ് വിദ്യാർത്ഥികളുടെ എണ്ണം 2002-ൽ 13,750 ആയിരുന്നത് ഈ വർഷം 12,100-ലേക്ക് താഴ്ന്നതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. കരിയർ സംബന്ധിച്ച് നിലനിൽക്കുന്ന ആശങ്കകളാകാം ഈ ഇടിവിന് കാരണമെന്ന് യൂണിവേഴ്സിറ്റീസ് യുകെയിലെ വിവിയൻ സ്റ്റോൺസ് ടൈംസിനോട് പ്രതികരിക്കുന്നത്. മറ്റ് കരിയറുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ പ്രാരംഭ ശമ്പളം നൽകുമെന്നതാണ് യുവാക്കളെ പിന്തിരിപ്പിക്കുന്ന പ്രധാന ഘടകം. ലണ്ടൻ ഇമ്പീരിയൽ കോളേജിൽ നിന്നും കമ്പ്യൂട്ടർ science ഗ്രാജുവേഷൻ നേടുന്നവർക്ക് ആദ്യ വർഷം 64,000 പൗണ്ട് ലഭിക്കുമ്പോൾ ജൂനിയർ ഡോക്ടർമാർക്ക് 35,000 പൗണ്ടാണ് തുടക്ക ശമ്പളം. അതേസമയം ഈ നിരക്ക് വളരെ വേഗത്തിൽ വർദ്ധിക്കുമെന്ന് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുന്നില്ല. ഇതോടെ തദ്ദേശീയമായി ഡോക്ടർമാരെ പരിശീലിപ്പിച്ച് എടുക്കുമെന്ന ഗവൺമെന്റ് പ്രഖ്യാപനത്തിനാണ് തിരിച്ചടി നേരിടുന്നത്. NHS recruitment ചെയ്യുന്ന ഓവർസീസ് നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നതിൽ മുന്നറിയിപ്പുമായി യൂണിയനുകൾ. NHSലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന വിദേശ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടാകുന്നത് ആശങ്കാജനകമാണെന്ന് യൂണിയനുകൾ മുന്നറിയിപ്പ് നൽകി. NHS ഇംഗ്ലണ്ടിലേക്ക് പുതിയതായി റിക്രൂട്ട് ചെയ്യുന്ന UK, EU ഇതര നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും സംഖ്യ UKയിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് അപേക്ഷിച്ച് കൂടുതലാണെന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഹെൽത്ത് സർവീസിൽ ചേർന്ന 36% ഡോക്ടർമാരും വിദേശത്ത് നിന്നായിരുന്നു. 2014-ൽ ഇത് 18% മാത്രമായിരുന്നു. ഇത് ആരോഗ്യകരമായ ഒരു നയമല്ലെന്ന് യൂണിയനുകൾ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. UKയിൽ ട്രെയിനിംഗ് പൂർത്തിയാക്കിയ 39,558 ഡോക്ടർമാരും നഴ്സുമാരും 2020-2021 NHSൽ ചേർന്നു. 2014-2015 32,000 പേർ അധികം. NHSലെ 1.3 മില്യൺ വർക്ക് ഫോഴ്സിൽ UK medicines ഇപ്പോഴും എണ്ണത്തിൽ ന്യൂനപക്ഷമാണ്. ഹെൽത്ത് സർവീസിൽ ചേരുന്ന UKയുടെ ഡോക്ടർമാരുടെ എണ്ണത്തിൽ 2015-ൽ 69% കുറവ് വന്നത് കഴിഞ്ഞ വർഷം 58%. UK നഴ്സുമാരുടെ എണ്ണം ഈ കാലയളവിൽ 74% നിന്ന് 69%. UKക്കും EUവിനും പുറത്തുനിന്ന് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഡോക്ടർമാരുടെ സംഖ്യ 18% നിന്ന് 34% ഉയർന്നു. ഇക്കാലയളവിൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന നഴ്സുമാരുടെ എണ്ണം 7% നിന്നും 34% കൂടുകയും ചെയ്തു. ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിന്റെ അനുപാതകമല്ലാതെ NHS ആശ്രയിക്കുന്നതിൽ മാറ്റം വരുന്നതിനാൽ മന്ത്രിമാർ നടപടി സ്വീകരിക്കണമെന്നാണ് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ director of England Patricia Marquis ആവശ്യപ്പെടുന്നത്. എന്നാൽ NHSൽ നിലവിൽ 1,10,000 വേക്കൻസികൾ നികത്താതെ കിടക്കുന്നത് വീഴ്ചയ്ക്ക് കാരണമായി MP മാർ ഈയിടെ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. NHSലേക്ക് കൂടുതൽ ഓവർസീസ് റിക്രൂട്ട്മെന്റ് എത്തുന്നുണ്ടെങ്കിലും കൊഴിഞ്ഞു പോകുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. NHS വിടുന്ന വിദേശ ഡോക്ടർമാരുടെ ശതമാനം 2015-ൽ 15 ആയതോടെയാണ് 2021-ൽ 25 ഉയർന്നു. ബ്രിട്ടനിലെ കൂടിയ വിസ ഫീസും ഇമിഗ്രേഷൻ നിയമങ്ങളും ഓവർസീസ് മെഡിസിനെ മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ പ്രേരിപ്പിക്കുന്നതായി ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി. ബ്രിട്ടനിലെ റോഡുകളിലെ ഗട്ടറുകൾ ഡ്രൈവർമാരെ ആശങ്കയിലാക്കുന്നു.
ഒരു വർഷം മുൻപത്തെ അപേക്ഷിച്ച് ലോക്കൽ റോഡുകളുടെ അവസ്ഥ പരിതാപകരമാണെന്ന് 0.25% ഡ്രൈവർമാരും ചൂണ്ടിക്കാണിച്ചു. ഗ്രാമീണ മേഖലകളാണ് ഗട്ടറുകളുടെ പ്രശ്നം അധികമായി രേഖപ്പെടുത്തുന്നതെന്നും മോട്ടറിംഗ് ഗ്രൂപ്പ് ഗവേഷണം പറയുന്നു. ജൂൺ വരെയുള്ള 12 മാസങ്ങളിൽ 25,000-ത്തിലേറെ ഗട്ടറുമായി ബന്ധപ്പെട്ട് ബ്രേക്ക് ഡൗൺ പ്രശ്നങ്ങൾ നേരിട്ടതായി RC വ്യക്തമാക്കി. റോഡുകളുടെ സ്ഥിതി മോശമായി വരുന്നതിൽ സംശയമില്ല. ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. മോട്ടോർ ടാക്സിനായി ഡ്രൈവർമാർ നൽകുന്ന പണം പരിശോധിച്ചാൽ ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഏകദേശം 45 ബില്യനാണ് ഈ ഇനത്തിൽ ലഭിക്കുന്നത്, RCയിലെ സൈമൺ വില്യംസ് പറഞ്ഞു. RC നടത്തിയ സർവേയിൽ 10-ൽ 6 പേരും റോഡുകളുടെ അവസ്ഥയും അറ്റകുറ്റപ്പണികളുമാണ് പ്രധാന ആശങ്കയായി കണ്ടെത്തിയത്. ഇൻഷുറൻസ് ചെലവുകളും ഇന്ധനവിലയും ഇതിന് പിന്നിലാണ് വരുന്നത്. പഞ്ചർ, വീലുകളുടെ കേടുപാട്, സസ്പെൻഷൻ സ്പ്രിംഗ് തകരാർ എന്നിങ്ങനെ പ്രശ്നങ്ങളാണ് ഗട്ടറുകൾ മൂലം വാഹനങ്ങൾക്ക് സംഭവിക്കുന്ന പ്രധാന കേടുപാടുകൾ. കഴിഞ്ഞ 12 മാസത്തിനിടെ റിപ്പോർട്ട് ചെയ്ത ഈ അവസ്ഥകൾ മൂലം ശരാശരി ഡ്രൈവർമാർക്ക് 460 പൗണ്ട് ചെലവ് നേരിടുന്നുണ്ട്. അതേസമയം നഷ്ടപരിഹാരം നേടാൻ ശ്രമിക്കുന്നത് ഏറെ ശ്രമകരമാണെന്നും ചെലവേറിയതുമായി മാറുകയും ചെയ്യുന്നു. 12-കാരനായ ആർച്ചി ബാറ്റർസ്ബി ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു. റോയൽ ലണ്ടൻ ഹോസ്പിറ്റലിൽ കഴിഞ്ഞിരുന്ന ആർച്ചിയുടെ ലൈഫ് സപ്പോർട്ട് ഇന്ന് സ്വിച്ച് ഓഫ് ചെയ്തു. ഇന്ന് ഉച്ചയ്ക്ക് 12:15-ന് മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ആർച്ചിയുടെ ലൈഫ് സപ്പോർട്ട് തുടരുന്നതുമായി ബന്ധപ്പെട്ട നീണ്ട നിയമയുദ്ധം ലോകശ്രദ്ധ ആകർഷിച്ചിരുന്നു. ലൈഫ് സപ്പോർട്ട് തുടരണമെന്ന അഭ്യർത്ഥനയായി ബ്രിട്ടനിലെ ഹൈക്കോർട്ടിലും യൂറോപ്യൻ ഹ്യൂമൻ റൈറ്റ് കോർട്ടിലും വരെയെത്തിയ കുടുംബാംഗങ്ങളുടെ ശ്രമം പരാജയപ്പെട്ടു. ഹൃദയവേദനയോടെയാണ് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ആർച്ചിയുടെ മരണത്തോട് പ്രതികരിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട ആർച്ചി വിട വാങ്ങി. അവൻ അവസാനം വരെ പൊരുതി, ആർച്ചിയുടെ അമ്മ ഹോളി ഡാൻസ് വിതുമ്പലോടെ പറയുന്നു. കഴിഞ്ഞ ഏപ്രിലാണ് ആർച്ചിയെ എസെക്സിലെ സൗത്ത് എൻഡിലുള്ള വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടത്. മാരകമായ പരിക്ക് ബ്രെയിനിൽ ഏറ്റതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. അബോധാവസ്ഥയിലെ ആർച്ചി വെന്റിലേറ്ററിന്റെയും മറ്റും സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തി വന്നത്. 2022 ഏപ്രിൽ 7-ന് സൗത്ത് എൻഡ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ആർച്ചിയെ പിറ്റേന്ന് the royal London ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഏപ്രിൽ 26-ന് ആർച്ചിക്ക് ബ്രെയിൻ സ്റ്റെം ടെസ്റ്റിംഗ് നടത്താൻ ഹോസ്പിറ്റൽ അധികൃതർ ഹൈക്കോർട്ടിൻ്റെ അനുമതി നേടി. മെയ് 13-ന് ബ്രെയിൻ സ്റ്റെം ടെസ്റ്റിങ്ങിനുള്ള അനുമതി ജഡ്ജി നൽകി. രണ്ട് സ്പെഷ്യലിസ്റ്റുകൾ ആർച്ചിക്ക് ബ്രെയിൻ സ്റ്റെം ടെസ്റ്റിംഗ് നടത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. പെരിഫറൽ നെർവ് സ്റ്റിമുലേഷൻ ടെസ്റ്റിനോട് ആർച്ചി പ്രതികരിക്കാതിരുന്നതാണ് ഈ ശ്രമം പരാജയപ്പെടാൻ കാരണമായത്. MRI scan അനുസരിച്ച് ആർച്ചി മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കാൻ ട്രീറ്റ്മെൻറ്റ് തുടരേണ്ടതില്ല എന്നാണ് ജൂൺ 13-ന് ഹൈക്കോടതി ജഡ്ജി റൂളിംഗ് നിലനിർത്തി. തുടർന്ന് ഈ ഉത്തരവിന് സ്റ്റേ ആവശ്യപ്പെട്ട് ആർച്ചിയുടെ കുടുംബം ഉന്നത കോടതികളെ സമീപിച്ചെങ്കിലും അനുകൂലകരമായ ഉത്തരവുകൾ ലഭിച്ചില്ല. uk visa നിഷേധിക്കപ്പെട്ടതിൽ തുടർന്ന് ബോളിവുഡ് താരം സഞ്ജയ് ദത്ത് സൺ ഓഫ് സർദാർ 2 എന്ന ചിത്രത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്ന വിഷയം വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സഞ്ജയ് ദത്ത്. ബ്രിട്ടീഷ് സർക്കാരിൻ്റെത് ശക്തമായ നടപടി ആയില്ലെന്നും വിസ തനിക്ക് ആദ്യം അനുവദിച്ചിട്ട് പിൻവലിക്കുകയാണ് ഉണ്ടായതെന്നും സഞ്ജയ് ദത്ത് ബോംബെ ടൈംസിനോട് പ്രതികരിച്ചു. അവർ ആദ്യം എനിക്ക് uk visa നൽകി. എല്ലാം ശരിയായി ഇരിക്കുകയായിരുന്നു. ബ്രിട്ടീഷ് സർക്കാർ ആവശ്യപ്പെട്ട എല്ലാ രേഖകളും ഞാൻ ഹാജരാക്കി.
നിങ്ങൾ എന്തിനാണ് എനിക്ക് വിസ നൽകിയത്? അത് തരേണ്ടിയിരുന്നില്ല. നിയമങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഒരു മാസം സമയമെടുത്തോ? സഞ്ജയ് ദത്തിന്റെ വാക്കുകൾ. അനധികൃതമായി ആയുധം സൂക്ഷിച്ചതിന് പഴയ കേസിൽ അറസ്റ്റിലായതിനു ശേഷം യുകെയിലേക്കുള്ള എൻട്രി പലകുറി സഞ്ജയ് ദത്തിന് നിഷേധിക്കപ്പെട്ടിരുന്നു. അവിടെ നിരവധി കലാപങ്ങൾ നടക്കുന്നുണ്ട്. Indian സർക്കാർ തന്നെ യുകെ സന്ദർശിക്കുന്ന പൗരന്മാരോട് നിർദ്ദേശിച്ചിട്ടുള്ളത് സഞ്ജയ് ദത്ത് ചൂണ്ടിക്കാട്ടി. അതേസമയം വിജയകുമാർ അറോറ സംവിധാനം ചെയ്യുന്ന സൺ ഓഫ് സർദാർ 2-ൽ സഞ്ജയ് ദത്തിന്റെ ഒഴിവിലേക്ക് വരുന്ന രവി കിഷനാണ്. ഇന്ത്യയിലെ ചിത്രീകരണത്തിന് പങ്കെടുത്തുകൊണ്ട് ഒരു അതിഥിയായി ചിത്രത്തിൽ എത്തുമോ എന്ന ചോദ്യത്തിന് അത് തനിക്കറിയില്ലെന്ന് പറഞ്ഞ് സഞ്ജയ് ദത്ത്. അതേസമയം 2012-ൽ പുറത്തിറങ്ങിയ സൺ ഓഫ് സർദാറിൽ അജയ് ദേവഗണും സഞ്ജയ് ദത്തുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അശ്വനി ധീർ ആയിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തത്. സബ്വേ, പിസ്സ ഹട്ട്, മക്ഡൊണാൾഡ്സ് അടക്കം 19 ഭക്ഷണ ശൃംഖലകളിലെ വിഭവങ്ങൾ ലണ്ടൻ യൂണിവേഴ്സിറ്റിയുടെ റിപ്പോർട്ട്.
അനാരോഗ്യകരമാണെന്ന്
ബ്രിട്ടനിലെ സ്ട്രീറ്റ് ടേക്ക് അവേകളിലും റെസ്റ്റോറൻറ്റുകളിലും കോഫി ശൃംഖലകളിലും വിറ്റഴിയുന്ന ഭക്ഷണ വിഭവങ്ങളിൽ 75%-വും പഠന report.
അനാരോഗ്യകരമാണെന്ന്.
Subway, Pizza Express, McDonald's, Greggs, Starbucks, Pret A Manger തുടങ്ങിയ ഏറ്റവും വലിയ 19 ഔട്ട് ഓഫ് ഹോം ഔട്ട്ലെറ്റുകളിൽ വിറ്റഴിക്കപ്പെടുന്ന 10 ഇനങ്ങളുടെ ഗുണനിലവാരം ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് പഠന റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ലണ്ടനിലെ ക്വീൻ മേരി യൂണിവേഴ്സിറ്റിയിലെ പബ്ലിക് ഹെൽത്ത് ന്യൂട്രീഷ്യ ഡോക്ടർ മോണിക് ടാനിന്റെ നേതൃത്വത്തിലുള്ള പഠനമാണ് വീടിന് പുറത്തുള്ള ഭക്ഷണങ്ങളെക്കുറിച്ച് ഗുരുതരമായ മുന്നറിയിപ്പ് നൽകിയത്. 22 പേജുള്ള റിപ്പോർട്ട് ആരോഗ്യ സാമൂഹിക വകുപ്പിന് കൈമാറി. പിസ്സ ഹട്ടിന്റെ പെപ്പറോണി ഫ്രൈഡ് പിസ്സ, ബർഗർ കിങ്ങിന്റെ ബാർബിക്യൂ കിങ് ഡബിൾ ബർഗർ, നന്ദോയുടെ ഗ്രിൽ ചെയ്ത ചിക്കനും ഹാലൂമി ചീസും അടങ്ങിയ ഫിനോ പിറ്റ, പെറ്റേമങ്ങിന്റെ ഹാലൂമി സ്റ്റൈൽ ഫ്രൈസ് എന്നിങ്ങനെ ഏറ്റവും അനാരോഗ്യകരമായ 5 ഭക്ഷണ വിഭവങ്ങൾ ഡോക്ടർ ടാൻ ചൂണ്ടിക്കാട്ടി. പഠനവിധേയമായ 19 ഭക്ഷണ കമ്പനികളിൽ ഡോമിനോസ് പിസ്സ എക്സ്പ്രസ്, പെറ്റേമങ് എന്നിങ്ങനെ 3 സ്ഥാപനങ്ങൾ മാത്രമാണ് അവരുടെ ഉൽപ്പന്നങ്ങളുടെ പോഷകഘടനയെക്കുറിച്ചുള്ള വിവരങ്ങൾ പരസ്യമായി വെളിപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഗവേഷണത്തിൽ കണ്ടെത്തി. 10 സ്ഥാപനങ്ങളിൽ ചേരുവകളുടെ വിവരങ്ങൾ പരസ്യപ്പെടുത്തിയിട്ടില്ല. 10 എണ്ണം ഭക്ഷണങ്ങളുടെ 100 ഗ്രാമിൽ ലഭിക്കുന്നത് എത്ര പോഷകമാണെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്നും പഠനങ്ങളിൽ കണ്ടെത്തി. പിസ്സ, ബർഗറുകൾ, ചിക്കൻ വിഭവങ്ങൾ, ഫ്രൈസുകൾ തുടങ്ങിയ ജനപ്രിയ വിഭവങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമായെന്ന അളവിൽ കൊഴുപ്പ്, ഉപ്പ്, പഞ്ചസാര, കലോറി എന്നിവ അടങ്ങിയിട്ടുണ്ടെന്ന് ഗവേഷണത്തിൽ പറയുന്നു. പല ഭക്ഷണ വിഭവങ്ങളും അർബുദം, ഹൃദ്രോഗം, ജീവന് ഭീഷണിയാവുന്ന മറ്റ് രോഗങ്ങളും കാരണമാകുന്ന തരത്തിൽ അപകടകരമാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കി. 9 വയസ്സുകാരി മലയാളി പെൺകുട്ടിയെ വെടിവെച്ച കുറ്റത്തിന് ഒരാൾക്കെതിരെ കേസെടുത്തു. ഹാംഷെയറിലെ ഫാൻഡംബെറയിലുള്ള ജോൺ റെയിലിക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. വെസ്റ്റ്മിനിസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ 4 കൊലപാതക ശ്രമങ്ങൾക്കാണ് കുറ്റം ചുമത്തിയിട്ടുള്ളത്. റിമാൻഡ് ചെയ്ത ഇയാളെ സെപ്റ്റംബർ 6-ന് ഹാജരാക്കും. വാഹനം തടഞ്ഞു നിർത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മെയ് 29-ന് ഈസ്റ്റ് ലണ്ടനിലെ ഡാൻസ്റ്റണിലെ കിങ്സ്റ്റാൻഡ് ഹൈ സ്ട്രീറ്റിലെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മലയാളി പെൺകുട്ടിക്ക് വെടിയേറ്റത്. ബൈക്കിലെത്തിയ ആക്രമി കെട്ടിടത്തിനും റെസ്റ്റോറന്റിനും എതിരെ വെടിയുതിർക്കുകയായിരുന്നു. പെൺകുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. കുട്ടി ഇപ്പോഴും സാധാരണ നില കൈവരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. സംസാരശേഷിയും ചലനശേഷിയും പൂർണ്ണമായി പെൺകുട്ടി വീണ്ടെടുത്തിട്ടില്ല. ബെർമിംഗ്ഹാമിലുള്ള മലയാളി കുടുംബം സുഹൃത്തുക്കളെ സന്ദർശിക്കാൻ ലണ്ടനിലെത്തിയതായിരുന്നു. ഈ സമയം കുട്ടിക്ക് വിശന്നതിനെ തുടർന്ന് യാത്രാമധ്യേ ഉള്ള റെസ്റ്റോറന്റിൽ കയറുകയായിരുന്നു. ഇവിടെ വെച്ചാണ് അപ്രതീക്ഷിതമായ ആക്രമണത്തിനും ദുരന്തത്തിനും പെൺകുട്ടി ഇരയായത്. മലയാളി യുവാവ് ലണ്ടനിൽ മരിച്ച നിലയിൽ. കോഴിക്കോട് സ്വദേശിയാണെന്നാണ് റിപ്പോർട്ട്. മലയാളി യുവാവ് ലണ്ടനിൽ മരിച്ച നിലയിൽ. ആരിഫ് ഹുസൈന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കോഴിക്കോട് സ്വദേശിയാണ് ആരിഫ്. ആരിഫിനെ കാണാതില്ലെന്ന സന്ദേശം യുകെയിലെ വിവിധ ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്നു. തേംസ് നദിയുടെ സമീപത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത് എന്ന് വിവരങ്ങൾ ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾ വ്യക്തമായിട്ടില്ല. കൗൺസിൽ ഹൗസുകൾ കുടിയേറ്റക്കാരെ അപേക്ഷിച്ച് ദീർഘകാലമായി ബ്രിട്ടീഷ് പൗരന്മാർക്ക് മുൻഗണന നൽകിയുള്ള ടോറി പദ്ധതി രഹസ്യമായി ഉപേക്ഷിച്ച് ലേബർ ഗവൺമെന്റ്. സോഷ്യൽ ഹൗസിംഗ് ആപ്ലിക്കേഷനുകളിൽ യുകെ കണക്ഷൻ ടെസ്റ്റ് നടപ്പാക്കാനുള്ള കൺസർവേറ്റീവ്സിന്റെ നിർദ്ദേശമാണ് ലേബറിന്റെ കൗൺസിൽ സെക്രട്ടറി രഹസ്യമായി ഉപേക്ഷിച്ചത്. ഇതോടെ ഹൗസിംഗ് മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ രൂക്ഷമായ വിമർശനം ഏറ്റുവാങ്ങിയത്. പരിഷ്കാരവുമായി മുന്നോട്ട് പോകില്ലെന്ന് ഇവരുടെ ഡിപ്പാർട്ട്മെന്റ് സ്ഥിരീകരിച്ചു. 1.3 മില്യൺ വരുന്ന വമ്പൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നും ബ്രിട്ടനിൽ ചുരുങ്ങിയത് 10 വർഷമെങ്കിലും താമസിച്ചവർക്ക് മുൻഗണന നൽകാനായിരുന്നു പദ്ധതി. നേരത്തെ സ്വന്തം കൗൺസിൽ ഭവനം വിറ്റതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിട്ട വ്യക്തിയാണ് റെയ്നർ. ലേബർ പാർട്ടി വിൻഡൽ ഫ്യൂവൽ പേയ്മെന്റുകൾ കവരുക മാത്രമല്ല, ഈ നാട്ടിൽ കഠിനാധ്വാനം ചെയ്ത് നികുതി അടച്ച് നിയമമനുസരിച്ച് ജീവിച്ച കുടുംബങ്ങളെ ഹൗസിംഗ് ലിസ്റ്റിൽ അടിത്തട്ടിലേക്ക് തള്ളിവിടും. കോമൺസിൽ ഹൗസിംഗ് സെക്രട്ടറിയുടെ പദ്ധതിയെ ചോദ്യം ചെയ്ത റിഫോമിലെ ലീ ആൻഡേഴ്സൺ ചോദിച്ചു. നിരവധി ആളുകളാണ് സോഷ്യൽ ഹൗസിംഗ് ലഭിക്കാനായി വർഷങ്ങൾ കാത്തിരിക്കുന്നതെന്ന് മുൻ ടോറി മന്ത്രി ആൻഡ്രിയ പറഞ്ഞു. അതേസമയം ഭൂരിപക്ഷം കൗൺസിലുകളും ലോക്കൽ കണക്ഷൻ ടെസ്റ്റ് നടത്തിയതിനാൽ 90% സോഷ്യൽ ഹോമുകളും യുകെ പൗരന്മാർക്കാണ് ലഭിച്ചതെന്ന്
ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹൗസിംഗ് മന്ത്രാലയത്തിലെ വക്താവ് പ്രതികരിച്ചു.